സി കെ ജാനു വരാൻ താല്പര്യം പ്രകടിപ്പിച്ചു. പി വി അൻവറുടെ കാര്യം നിങ്ങൾക്കറിയാം, കുറഞ്ഞു കുറഞ്ഞ ആളുകളായിട്ടുണ്ട്. വിഷ്ണുപുരം ചന്ദ്രശേഖരൻ എന്നെ കണ്ട് മു- രണ്ട് തവണ സംസാരിച്ചതാണ്. പുള്ളി എൻ്റെ വീട്ടിൽ വന്ന് സംസാരിച്ചതാണ്. പുള്ളിക്ക് വരാൻ താല്പര്യമുണ്ട്. അപ്പം ഞങ്ങളത് ആലോചിച്ചപ്പോൾ പ്രതിപക്ഷ നേതാവിനോടും അദ്ദേഹം പറഞ്ഞു. അങ്ങനെയാണ് ഈ വരാൻ താല്പര്യമുള്ള എൻ ഡി എയിലെ രണ്ട് കക്ഷികളും തൃണമൂൽ കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായ അൻവറും നെയും പ്രവേശിപ്പിക്കാൻ തീരുമാനിച്ചത്. ഞങ്ങളോട് നിരന്തരമായി വിഷ്ണുപുരം ചന്ദ്രശേഖരൻ ആവശ്യപ്പെട്ടതിൻ്റെ പേരിലാണ്, അല്ലാതെ ഞങ്ങൾ അങ്ങോട്ട് ചെന്നതല്ല. പക്ഷെ അദ്ദേഹം പിന്നെ എന്താ മാറിയെന്ന് എനിക്കറിയില്ല. അല്ല, ഇതുവരെ ഒരു ചർച്ച ഉണ്ടായിട്ടില്ല.
ഈ കേരള കോൺഗ്രസ് മാണിയെ ഈ ക്ഷണിച്ച് അതിൽ വളരെ അഭിപ്രായ വ്യത്യാസമുണ്ട്.
കേരള കോൺഗ്രസ് എം എന്ന് പറയുന്നത് ഇപ്പോൾ ഇടതുപക്ഷ മുന്നണി നിൽക്കുകയാണ്. അവർ അങ്ങ് അങ്ങ് ആ മുന്നണി നിൽക്കുന്നൊരു കക്ഷിയെ നമ്മളിപ്പോൾ വിളിക്കേണ്ട കാര്യമില്ല. അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ അത് ആ ഘട്ടത്തിൽ ആലോചിക്കേണ്ട കാര്യമാണ്. അല്ലാതെ നമ്മൾ അവർ ഇപ്പോൾ വരണം വരണമെന്ന് പറയുന്നതിനകത്ത് ഒരു രാഷ്ട്രീയമായി ശരിയായ കാര്യമല്ല എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം അവർ വേറെ മുന്നണി നിൽക്കുകയാണ്. അവർ താല്പര്യം പ്രകടിപ്പിച്ചാൽ അതിനെപ്പറ്റി ആലോചിക്കും. അല്ലെ, ഞങ്ങളങ്ങനെ പറഞ്ഞില്ലല്ലോ. അവർ താല്പര്യം പ്രകടിപ്പിച്ചാൽ അപ്പോൾ ആലോചിക്കുമെന്നല്ലേ പറഞ്ഞു.
U D F chairman പറഞ്ഞല്ലോ.
അതാണ് പറഞ്ഞത്. ഇന്നലത്തെ യു ഡി എഫ് യോഗം ഘടകകക്ഷികളുമായിട്ടുള്ള ചർച്ചകൾ ആരംഭിക്കാൻ തീരുമാനിച്ചു. ജനുവരി, ഇന്ന് പത്രത്തിലുണ്ടല്ലോ, ജനുവരി പതിനഞ്ചിനകം ഘടകകക്ഷികളുമായിട്ടുള്ള ചർച്ചകൾ പൂർത്തീകരിക്കണമെന്നാണ് ആലോചിക്കുന്നത്. നാല് അഞ്ച് തീയതികളിൽ കോൺഗ്രസിൻ്റെ ക്യാമ്പ്, മുന്നൊരുക്കത്തിന് വേണ്ടിയുള്ള ക്യാമ്പ് നാല് അഞ്ച് തീയതികളിൽ വയനാട്ടിൽ നടക്കുകയാണ്, സുൽത്താൻ ബത്തേരിയിൽ നടക്കുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.